ഹായ് ഹലോ നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. തുടക്കം മുതൽ തന്നെ ആരാധകരുടെ മനസ്സ് കീഴടക്കിയ ചുരുക്കം പരമ്പരകളിലൊന്നാണ് asianet ഇൽ ഇപ്പോഴും റേറ്റിംഗിൽ മുന്നിട്ട് നിൽക്കുന്ന mazhathorummunpe. മറ്റ് സീരിയലുകളിൽ നിന്നും വ്യത്യസ്തമായി കഥാപശ്ചാത്തലവും കഥ പറച്ചിലുമാണ് പ്രൈം ടൈം serial അല്ലെങ്കിൽ പോലും മഴതോറും മുൻപേക്ക് കൂടുതൽ പ്രേക്ഷകരെ ലഭിക്കുന്നത്. മലയാളം serial ചരിത്രത്തിൽ ഇന്നുവരെ കാണാത്ത മേക്കിങ്ങും മഴതോറും മുൻപേക്ക് കൂടുതൽ പ്രേക്ഷക പ്രീതി ലഭിക്കുന്നു. മലയാളത്തിലെ പ്രമുഖ നോവലിസ്റ്റായ ജോയിസിയുടെ mazhathorummunpe എന്ന നോവലാണ് അതേ പേരിൽ സീരിയലാക്കിയിരിക്കുന്നത്. ആരാരുമില്ലാതെ വളർന്ന അലീന എന്ന പെൺകുട്ടി തന്റെ മാതാപിതാക്കളെ തേടി വരുന്നതും അവരുടെ കുടുംബത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുമാണ് mazhathorummunpe സീരിയലിന്റെ ഇതിവൃത്തം. ഈ പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങളും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിക്കഴിഞ്ഞു. ഈ പരമ്പരയിലെ വൈജയന്തിയുടെ ഭർത്താവായ ബാലചന്ദ്രൻ എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്നത് kishore പീതാംബരനാണ്. മിനിസ്ക്രീനിലെ മോഹൻലാൽ എന്നാണ് കിഷോറിനെ serial പ്രേമികൾ വിശേഷിപ്പിക്കുന്നത്. നാടകങ്ങളിലൂടെ അഭിനയരംഗത്തേക്കെത്തിയ kishore വില്ലൻ വേഷങ്ങളിലും അല്ലാതെയും അഭിനയിച്ചു രംഗം തകർക്കുകയാണ്. മഴതോറും മുൻപേയിലെ അച്ഛൻ മകൾ സ്നേഹം പ്രേക്ഷകരുടെ ഹൃദയം കവർന്നു. മഴതോറും മുൻപേയിലെ ബാലചന്ദ്രനായി എത്തുമ്പോൾ സ്നേഹനിധിയായ ഒരു അച്ഛനെയാണ് കാണാൻ കഴിയുക. സ്വന്തം മകൾ അല്ലെന്നറിഞ്ഞിട്ടും എങ്കിലും അലീനയെ ചേർത്ത് നിർത്തുന്ന രംഗങ്ങൾക്ക് നിറഞ്ഞ കയ്യടിയാണ് ലഭിക്കുന്നത്. സീരിയലിനെ മുൻപോട്ട് നയിക്കാൻ ബാലചന്ദ്രൻ ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കൂ. പരമ്പരയിലെങ്കിലും kishore കരഞ്ഞാൽ ആരാധകർ ഒപ്പം കരയും. അത്രത്തോളം അഭിനയ മികവാണ് kishore കാഴ്ചവെക്കുന്നത്. കിഷോറിന്റെ റിയൽ ലൈഫും സിനിമയെയും സീരിയലിനെയും വെല്ലുന്നതാണ്. അഭിനയത്തിൽ സജീവമാകുന്നതിന്റെ ഇടയിലാണ് kishore രോഗിയാകുന്നത്. നോൺ ആൽക്കഹോളിക് ലിവർ ഡിസീസ് ആയിരുന്നു ആദ്യം കിഷോറിന്. അതിന്റെ ചികിത്സയിലിരിക്കവെയാണ് തലച്ചോറിന്റെ പിൻഭാഗത്തുള്ള പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ ഒരു സിസ്റ്റ് കണ്ടെത്തുന്നത്. ആ സിസ്റ്റ് വീണ്ടും വളർന്നാൽ കണ്ണന്റെ കാഴ്ച പോകുമെന്നും അടുത്തിടെ kishore പറഞ്ഞിരുന്നു. ആദ്യം നാടകമായിരുന്നു, അതിൽ നിന്നുമാണ് സീരിയലിലേക്ക് എത്തിയത്. പ്രേക്ഷകർ അംഗീകരിച്ചതിന്റെ തെളിവാണ് ഇരുപത്തിമൂന്ന് വർഷമായി ഇവിടെ നിലനിൽക്കുന്നു എന്നതെന്നും kishore പറഞ്ഞിരുന്നു. വർക്ക് കുറഞ്ഞപ്പോൾ സംതൃപ്തിയും കുറഞ്ഞു. നമ്മുടെ ആവശ്യങ്ങൾ കഴിഞ്ഞു പോകുമ്പോഴാണല്ലോ നമുക്ക് തൃപ്തി ഉണ്ടാകുന്നത്. അസുഖം വന്ന് കിടപ്പിലായിരുന്നു. ആ സമയത്ത് സാമ്പത്തികമായി സഹായിച്ചത് മിനിസ്ക്രീൻ താരങ്ങളുടെ സംഘടനയായ ആത്മയാണ് സഹായിച്ചത്. ഇൻഡസ്ട്രിയിൽ നിന്നും പലരും സഹായിച്ചു. സുഹൃത്തുക്കളെക്കാൾ കൂടുതലായി ഒട്ടും പ്രതീക്ഷിക്കാത്ത പലരുമായി സഹായവുമായി എത്തിയത് നമുക്ക് നേരിട്ടറിയാത്തവർ പോലും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. ധാരാളം സുഹൃത്തുക്കളുണ്ടെന്ന് അഭിമാനിച്ചിരുന്ന വ്യക്തിയായിരുന്നു ഞാൻ. ഒരു അസുഖം വന്നപ്പോഴാണ് അവരെല്ലാം വിട്ടുപോകുന്നത് ഞാൻ കണ്ടതെന്നും kishore പറഞ്ഞിരുന്നു. അവരുടെ കുറ്റം കൊണ്ടല്ല അവർ വിട്ടുപോയത്, ഞാൻ സജീവമായിരുന്നില്ല. ആ സമയത്ത് സ്വാഭാവികമായും സംഭവിച്ച കാര്യമാണത്. കുറച്ചു ദിവസമൊക്കെ ആരെങ്കിലും വിളിക്കും, പതിയെ അത് കുറയും. അവർക്കും അവരുടെ ജീവിതമുണ്ടല്ലോ, അവർ അതിന്റെ തിരക്കുകളിലായിരിക്കും. അസുഖം വന്നു എന്നതിനെ ഉൾക്കൊള്ളാൻ എനിക്ക് പൂർണ്ണമായി സാധിച്ചിട്ടില്ല. നോൺ ആൽക്കഹോളിക് ലിവർ ഡിസീസിന്റെ രൂപത്തിലാണ് ആദ്യ ആഘാതം സംഭവിച്ചത്. അതിനുവേണ്ടിയുള്ള ചികിത്സ നടക്കുമ്പോഴാണ് തലച്ചോറിന്റെ പിൻഭാഗത്തുള്ള പീയൂഷ് ഗ്രന്ഥിയിൽ ഒരു മുഴ കണ്ടെത്തിയത്. ആ മുഴ നീക്കം ചെയ്യേണ്ടതാണ്. എന്നാൽ കടുത്ത പ്രമേഹ രോഗവും കരൾ രോഗവും ഉള്ളതിനാൽ ആ മുഴ നീക്കം ചെയ്യുന്നത് എളുപ്പമല്ല. അഭിനയിക്കാൻ അവസരം കുറഞ്ഞാലും ആരോഗ്യമുള്ള ശരീരമുണ്ട് എന്നത് എന്റെ ഒരു ആത്മവിശ്വാസമായിരുന്നു. വണ്ടി ഓടിക്കുകയോ തടി പിടിക്കാൻ പോവുകയോ ചെയ്യാൻ എനിക്ക് മടിയൊന്നും ഉണ്ടായിരുന്നില്ല. അത് പെട്ടെന്നില്ലാതായപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആശങ്കയുണ്ടായിരുന്നു.
അതിനെ ഞാൻ ഇതുവരെ അതിജീവിച്ചിട്ടില്ല എന്നും താരം പറഞ്ഞിരുന്നു. സ്റ്റിറോയിഡ്സിന്റെ ബലത്തിലാണ് ഇപ്പോൾ ജീവിച്ചു പോകുന്നത്. ഒരു മാസത്തെ മരുന്നിന് തന്നെ നിലവിൽ വലിയ തുക ചിലവഴിക്കണം. ഒരു ദിവസം നാലഞ്ചു നേരം ഇൻസുലിൻ ഉണ്ട്. ഞാൻ വീണപ്പോൾ എനിക്ക് ബലം തന്നത് എന്റെ കുടുംബമാണ്. ആ കുടുംബത്തിലെ ഒരേ ഒരു വരുമാന സ്രോതസ്സ് ഞാനായിരുന്നു. സീരിയലിൽ ആയുസ്സുള്ള സീനുകളൊന്നും ചെയ്യുന്നില്ല. അഭിനയിക്കാൻ പോകുമ്പോഴും മരുന്നുകൾ കൂടെ കൊണ്ടുപോകും. രാത്രി ഒൻപത് മണിയോടെയെങ്കിലും ഫ്രീ ആക്കണം എന്നത് മാത്രമാണ് പ്രൊഡക്ഷനോട് അഭ്യർത്ഥിക്കാറുള്ളത്. പിന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് ഇപ്പോൾ ജോലിയുള്ളതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പീയൂഷ് ഗ്രന്ഥിയിലെ മുഴ ഇനിയും വളർന്നാൽ എന്റെ കാഴ്ച നഷ്ടപ്പെടും. കണ്ണിലേക്കുള്ള നാഡികളെ ഈ മുഴ ഞെരുക്കുന്നതാണ് കാഴ്ചയെ ബാധിക്കുക. അത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. പതുക്കെ വരാം, പെട്ടെന്നും വരാം. അക്കാര്യത്തിലൊന്നും ചെയ്യാനില്ല. പിന്നെ ഞാൻ ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നു, ഡോക്ടർമാരിൽ വിശ്വസിക്കുന്നു എന്നും അഭിമുഖത്തിൽ kishore പറഞ്ഞിരുന്നു. ഇടയ്ക്കിടെ ആശുപത്രിയിൽ പോകണം, കുടുംബത്തിന്റെ ചിലവ് നോക്കണം. അങ്ങനെയാണ് രണ്ടു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അദ്ദേഹം അഭിനയത്തിൽ സജീവമാകുന്നത്. നിരവധി സീരിയലുകളിൽ വേഷമിട്ട kishore കാഞ്ചീപുരത്തെ കല്യാണം, തിങ്കൾ മുതൽ വെള്ളി വരെ, കിങ് ആൻഡ് കമ്മീഷണർ, സിംഹാസനം തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. കിഷോറിന് സാമ്പത്തിക പ്രതിസന്ധി നല്ലോണമുണ്ടെന്നും അത് തുറന്നു പറയുന്നില്ല എന്നേ ഉള്ളൂ എന്നും ഇങ്ങനെയുള്ളവരെയും എല്ലാവരെയും സഹായിക്കണം, ചികിത്സയ്ക്കായി ഉള്ളതെല്ലാം നഷ്ടപ്പെട്ട മനുഷ്യനാണ് പാവം എന്നുള്ള കമന്റുകളോടെയാണ് കിഷോറിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ആരാധകർ സംസാരിക്കുന്നത്. മുന്നൂറിനടുത്ത് പരമ്പരകളിലും ചില ചിത്രങ്ങളിലും വേഷമിട്ട kishore കൂടുതലും വില്ലൻ കഥാപാത്രങ്ങളിലാണ് നിറഞ്ഞിട്ടുള്ളത്. സ്ക്രീനിൽ വില്ലനായി നിറയുന്നുണ്ട് എങ്കിലും ജീവിതത്തിൽ സാധുവായ ഒരു പച്ചയായ മനുഷ്യനാണ് kishore. അദ്ദേഹത്തിന്റെ സ്വന്തം പേരിനേക്കാളും കൂടുതൽ അറിയപ്പെട്ടത് അങ്ങാടിപ്പാട്ടിലെ വിഷ്ണു നമ്പൂതിരിയായും ഹരിചന്ദനത്തിലെ മഹാദേവനായും അലകളിലെ അച്ചുവായും ഒക്കെയാണ്. നാടകത്തിന്റെ അരങ്ങിൽ നിന്നുമാണ് വെള്ളി വെളിച്ചത്തിലേക്ക് അദ്ദേഹം എത്തിയത്.